ഹായ്, നമസ്കാരം. അങ്ങനെ എൽ ടു ആൻഡ് bazooka അല്ലേ, ഈ രണ്ട് സിനിമകളെ കുറിച്ചിട്ടുള്ള ചെറിയൊരു അപ്ഡേഷൻ.
yes.
സച്ചു അത്യാവശ്യം കട്ട ലാലേട്ടൻ ഫാനാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ലാലേട്ടൻ്റെ ഒരു.
ആണല്ലോ, ആണ് ആണ്. ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ബസൂക്കയുടെ ഒരു ലേറ്റസ്റ്റ് ഒരു അപ്ഡേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു മുപ്പത് ദിവസം കൂടി ഇനി ബാക്കിയുണ്ട് സിനിമ എത്താനായിട്ട്.
അപ്പൊ ഏപ്രിലാണ്.
ഏപ്രിൽ ഏപ്രിൽ പത്താം തീയതിയാണ് സിനിമ വരുന്നത്.
ഏപ്രിൽ.
അപ്പോൾ ഇതാണ് ആ ഒരു ഐറ്റം.
ഓ എൻ്റെ പൊന്നെ,
അല്ല, നിങ്ങൾ mohanlal ഫാനാണല്ലോ.
mohanlal ഫാനാണ്. എന്നാലും മമ്മൂക്കാനെ ഇഷ്ടമാണ്.
ആ,
mohanlal ഫാനാണെങ്കിൽ മമ്മൂക്കയുടെ ചില ആ ഒരു ഗ്ലാമറൊക്കെ കാണുമ്പോൾ ആ ഒരു ലുക്കും.
അല്ല, ഈ എഴുപത്തിമൂന്ന് വയസ്സുകാരൻ ഇത് പറയിപ്പിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്?
സത്യം ആണ്,
ഇത് പറയിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ. കാരണം ഈ പുള്ളി ഇപ്പോഴത്തെ ഈ യുവതലമുറയൊക്കെ എന്താ പറയുക, നാണിപ്പിക്കുകയാണ്.
ആണ് സത്യം.
നാണിപ്പിക്കുന്ന തരത്തിലാണ് പുള്ളിയുടെ ഓരോ പുതിയ സിനിമയുടെ അപ്ഡേഷൻ വരുന്നത്. ഇപ്പൊ നമ്മൾ എൽ ടുവിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാർച്ച് ഇരുപത്തേഴാം തീയതി വേൾഡ് വൈഡ് റിലീസാണ്. നൂറ്റമ്പത് കോടി ബഡ്ജറ്റിലാണ് സിനിമ എത്തുന്നത്. എന്താണ് ഒരു പ്രതീക്ഷ? എന്താണ് എൽ ടുവിൽ
പ്രതീക്ഷ എന്ന് പറഞ്ഞാല് ലൂസിഫറിനേക്കാൾ മുകളിലോട്ട് വരും പറഞ്ഞു.
വരുമോ?
പിന്നെ തീർച്ചയായിട്ടും വരും. കാരണം അതാ എൻ്റെ ട്രെയിലർ കണ്ടില്ലേ പൊന്നവാസ്?
ആ, അല്ല, ട്രെയിലർ ഞാൻ കണ്ടു. പക്ഷേ ട്രെയിലർ അത്ര വലിയ ഗംഭീര ട്രെയിലറാണോ?
ആ ട്രെയിലർ പൊളി ട്രെയിലർ അല്ലേ? അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് വെമ്പ്, നാളെ ആയിരുന്നെങ്കിലും ഒന്ന് പോയി കണ്ടാലെന്ന് വിചാരിക്കും.
ഓ, അത്രയും
അയ്യോ അങ്ങനൊന്നുമില്ല. എമ്പുരാൻ കള്ള പിള്ളേ
ഞാൻ പറഞ്ഞല്ലോ അല്ലേ, ഒരു കട്ട mohanlal ഫാനാണ്. അപ്പൊ നമുക്ക് പിന്നെ മറ്റേ എന്താ പറയാ, മമ്മൂക്കയുടെ ആ ഡയലോഗ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. പിന്നെ വേണം ഒരു കാര്യം ഞാൻ പറയാം.
പറ്റത്തില്ല. എന്താണത്?
ഇപ്പൊ ഈ ഡയലോഗ് പറഞ്ഞോണ്ട് പറയാണ്, നമ്മളിതൊക്കെ ഒരുപാട് കഴിഞ്ഞു പോയതാണ് ഭായി.
ഏ കമണ്ട്രാ.
നമ്മൾ കെട്ടിയാടാത്ത വേഷങ്ങളില്ല ഭായി, മനസ്സിലായ?
ആ അതൊക്കെ
ഓക്കെ. അപ്പൊ നമ്മുടെ മലയാളത്തില് നമുക്ക് മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത രണ്ട്, എന്താ പറയാ, മലയാള സിനിമയിൽ നമുക്ക് കിട്ടിയ വലിയ അനുഗ്രഹങ്ങളാണ് ഈ രണ്ടുപേരും.
മാണിക്യ കല്ലാണ്
ഇവരുടെ രണ്ടുപേരുടെയും വലിയ രണ്ട് സിനിമകൾ, ഒന്ന് ബസൂക്ക, ഒന്ന് എൽ ടു. രണ്ട് റിലീസിനായിട്ട് എത്തുകയാണ്. അപ്പൊ നമ്മുടെ എൽ ടു റിലീസ് ചെയ്യുന്നതിന്റെ അന്നത്തെ ദിവസമാണ് നമ്മുടെ ബസൂക്കയുടെ ട്രെയിലറും കൂടെ റിലീസ് ആവുന്നുണ്ട്.
ഇറങ്ങുന്ന തന്നെ. ഓക്കെ,
അതിന്റെ കൂടെ തന്നെയാണ്. കാരണം ഈ മമ്മൂക്കാനെ ലാലേട്ടൻ വിളിക്കുന്നത് എന്താണെന്നറിയാമോ? നിങ്ങൾ വലിയ ലാലേട്ടൻ ഫാനാണല്ലോ.
പാച്ചിക്കാണോ?
ഇച്ചാക്ക ഇച്ചാക്ക എന്നാണ് വിളിക്കുന്നത്.
ആ ഇച്ചാക്ക
പക്ഷെ ഇവിടെ നമ്മൾ തമ്മിൽ ഭയങ്കര അടിയാ അല്ലേ?
ആണാണ്
ഒരു സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പോർവിളിയും ഫൈറ്റൊക്കെ.
ആടിയ.
പക്ഷെ അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്താൽ മതി കേട്ടോ. കാരണം അങ്ങനെ ഒരു സ്പിരിറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് ആ സിനിമയോട് നമുക്കൊരു ഒരു ഇത് കാണത്തുള്ളൂ.
തീർച്ചയായിട്ടും
കാരണം പിന്നെ ഈ മമ്മൂക്കായുടെ ലാലേട്ടൻ്റെയും ഫാൻസുകാർ ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് സിനിമ ഇറങ്ങിയ സമയത്തൊന്നും ഇങ്ങനെ ഒരു ഫാൻ ഫൈറ്റ് ഈ സോഷ്യൽ മീഡിയയിലുണ്ടെങ്കിലും നേരിട്ട് അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല.
ഉണ്ടുണ്ട് ഉണ്ടായിട്ടില്ല.
കാരണം അത് ആ സിനിമ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ കൊണ്ട് തീരും. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ട് മമ്മൂക്കായുടെ ഈ ഒരു ലുക്ക് ഒരു രക്ഷയില്ല, അന്യായ സാധനമാണെന്ന് വെച്ചാൽ അറുമാദിച്ച്.
അപ്പൊ ലാലേട്ടനെ കണ്ടില്ലേ? അപ്പൊ നിങ്ങള് ലാലേട്ടന്റെ ട്രെയിലറൊന്നും കണ്ടില്ലേ?
അല്ല, ട്രെയിലർ ഇനിയിപ്പോ വരാൻ പോകുന്നല്ലേ ഉള്ളൂ.
അല്ല, ഇപ്പോഴത്തെ ട്രെയിലർ കണ്ടില്ലേ? ഹെലികോപ്റ്ററും മറ്റു ഒരുപാട് പേരും ഒരു എന്താ പറയുക ഒരു
അത് ഓക്കെ, അത് ഞാൻ നോക്കട്ടെ. ഇത് ഇപ്പൊ നമ്മൾ ഈ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ പിന്നെ കേരളീയ പശ്ചാത്തലത്തിലെടുത്തതാണ്.
ആ കേരള പത്രത്തിൽ.
പക്ഷെ എമ്പുരാൻ എമ്പുരാനിലേക്ക് വരുമ്പോ
കാരണം എന്താ അറിയോ, ഇതിൽ എമ്പുരാന്ന് പറയുമ്പോഴത്തേനും ഇവന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്നേ ഉള്ളൂ പുറമെ.
ആ പക്ഷെ
കാരണം ഇവൻ ആരാണ് എന്താണെന്നൊക്കെ അറിയുന്നത് ഈ ഒരു ഖുറേഷ്യ ഈ സിനിമയിലാണ് അറിയുന്നത്.
ആ എബ്രഹാം ഖുറേഷി. ആ ആ അത് പിന്നെ എങ്ങനെ ആയിരിക്കും അത്?
പൊളിയല്ലേ, ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ ഒരു സസ്പെൻസ് ത്രില്ലറായിട്ട് വെച്ചിരിക്കല്ലേ.
ആരാണ് പ്രതീക്ഷ? ആരിലാണ്?
പ്രതീക്ഷ പറഞ്ഞ ലാലേട്ടനാണല്ലോ, പിന്നെ വേറെ ആരല്ലേ പ്രതീക്ഷ വെക്കേണ്ടത്?
അപ്പം പൃഥ്വിരാജിൽ പ്രതീക്ഷ
പൃഥ്വിരാജിന്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് പുറകിലല്ലേ നിൽക്കത്തുള്ളൂ. ഞങ്ങളുടെ ലാലേട്ടനല്ലേ.
അല്ല
ഏയ് സാ ഇവന് എന്നെ ചെറിയ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവനെന്നെ
അല്ല അതല്ല വെച്ചു, പൃഥ്വിരാജ് എന്ന് പറഞ്ഞ സംവിധായകനിലെ പ്രതീക്ഷയില്ല എന്നാ ഞാൻ ചോദിച്ചത്.
അതുണ്ട്. എന്നാലും നമ്മൾ നൂറ് ശതമാനം ആണെങ്കിലും നായകൻ എന്ന രീതിയിൽ ലാലേട്ടനാണല്ലോ എന്റെ നൂറ് ശതമാനം.
കാരണം പുള്ളിയാണല്ലോ സിനിമ ഡയറക്റ്റ് ചെയ്തത്. അല്ല, ഇപ്പൊ ഈ അടുത്ത് കുറച്ചിറങ്ങിയ സിനിമകളെല്ലാം ലാലേട്ടന്റെ ഫ്ലോപ്പായിരുന്നു. അടാറ് ഫ്ലോപ്പ് സിനിമകളായിരുന്നു.
അതിപ്പോ ലാലേട്ടന്റെ കുഴപ്പമല്ലല്ലോ. അപ്പൊ അതിനൊക്കെ ലാലേട്ടൻ അഭി- അഭിനയത്തിന്റെ കുഴപ്പമാണ് അല്ല, അതിന്റെ കഥ കഥയുടെ കുഴപ്പമില്ല.
അതാറ് കുഴപ്പമാ? അല്ല, അതാറ് കുഴപ്പം. എടാ, അത് തന്നെയല്ലേ ഞാൻ ചോദിച്ചത്, സംവിധായകനിലെ പ്രതീക്ഷ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്.
ആ ഇത് ആ അങ്ങനെ ഓ അത് ശരി, ഓ പൃഥ്വിരാജ് അങ്ങനെ അങ്ങനെ സംവിധാനം എന്ന രീതിയിൽ നമുക്ക് തന്നെ ട്രെയിലർ കണ്ടിട്ട് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല, നല്ല രീതിയിൽ
ഇനിയിപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ എന്ന് പറയുന്നത് എൽ ടുവിന്റെ ട്രെയിലർ ഇറങ്ങുന്നുണ്ട്.
ആ
പതിനഞ്ചാം തീയതിയാണ് ഇറങ്ങുന്നത്. അത് മൂന്ന് മിനിറ്റും അമ്പത്തൊമ്പത് സെക്കൻഡുമാണ് ആ ഒരു ട്രെയിലർ. എനിക്ക് തോന്നുന്നു ട്രെയിലർ തന്നെ ഇത്രയും വലിയൊരു ട്രെയിലർ ഇറങ്ങുന്നത് ഈ സിനിമയുടേതാണെന്നാണ് തോന്നുന്നത്.
സാധനം
അപ്പൊ ആ ഒരു ട്രെയിലർ കാണുമ്പോൾ നമുക്ക് ഏകദേശം ആ സിനിമയുടെ ഒരു ഒരു രൂപം നമുക്ക് പിടികിട്ടും, ഏത് ലെവലിലേക്കാണ് ഈ സിനിമ പോകുന്നത് എന്നുള്ളത്.
ഉം
എന്തായാലും നൂറ്റമ്പത് കോടി ബഡ്ജറ്റിലാണ് സിനിമ ഇറങ്ങുന്നത്. വേൾഡ് വൈഡ് റിലീസായിട്ട് അഞ്ച് ഭാഷകളിലായിട്ടാണ് ഇറങ്ങുന്നത്. നല്ലൊരു വിജയം സിനിമയ്ക്ക് ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണണം.
മറിച്ച് ബസൂക്ക പത്താം തീയതി രണ്ടാഴ്ചത്തെ ഗ്യാപ്പിൽ ബസൂക്കയും വരും.
ഇറങ്ങുന്നത് ഇറങ്ങുന്നത്
ബസൂക്കയും വലിയൊരു വിജയമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പുതിയ സംവിധായകനാണ്. നമ്മുടെ ഒരു കാലത്തെ ഹിറ്റ് മേക്കറായിട്ടുണ്ടായിരുന്ന കലൂർ ടെന്നീസിന്റെ മകനാണ് ടിനോ ടെന്നീസാണ് സിനിമ സംവിധാനം ചെയ്തത്.
ആ മറ്റേ കലൂർ ഡെന്നിസിന്റെ മകനല്ലേ?
പിന്നെ മലയാളത്തിലൊരു എന്താ പറയുക, ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒരു പുതുമയുള്ള ഒരു കഥാപാത്രവുമായിട്ടാണ് മമ്മൂക്ക നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്.
ഓ
മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ ചിത്രമാണിത്.
ചിത്രം
ഗെയിം ത്രില്ലർ എന്ന് പറയുമ്പോൾ അറിയാലോ, ഈ ഗെയിം വെച്ചിട്ടുള്ള എന്തോ സംഭവം ഒക്കെയാണെന്നാണ് തോന്നുന്നത്.
ഉം തോന്നുന്നു. ആര് ആ പേരും കൂടെ ഒരു ബസൂക്ക എന്ന് പറയുന്ന
കാരണം സീരിയൽ കില്ലർ സീരിയൽ കില്ലർ അങ്ങനെയൊക്കെ ഉള്ള എന്തോ സംഭവം. പക്ഷെ ഇതിന്റെ ഒരു സംഭവം ഇതുവരെ പുറത്തുവിട്ടില്ല. ആ ട്രെയിലറിൽ ടീസറിൽ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതം വാസുദേവൻ വരുന്നു, വെടിവെക്കുന്നു, മമ്മൂക്ക ഒരുത്തന്റെ പുറത്തൂടെ കറങ്ങി അടിക്കുന്നു, എന്നിട്ട് നമ്മൾ ചെയ്യാത്ത വേഷങ്ങളൊന്നും ഇല്ല ഭായി എന്നുള്ളൊരു മാസ് ഡയലോഗും പറഞ്ഞ് പുള്ളിക്കാരൻ അങ്ങ് പോയി.
പുറത്ത് വന്നിട്ടില്ല. ഉം ആണ് ആ ടീച്ചർ
പിന്നെ സിനിമയെ കുറിച്ചിട്ട് ഒരു അപ്ഡേഷനും ഇല്ല.
ഇല്ല,
ഇപ്പോഴാണ് മുപ്പത് ദിവസം എന്നുള്ള രീതിയിൽ ആ ഒരു സാധനം ഇറക്കി വിട്ടത്.
ഒരു
അത് കിഡ് വൈറ്റുമാണ്, ഒരു രക്ഷയില്ല. ആ മുടിയൊക്കെ ഇങ്ങനെ ബാക്കിൽ കെട്ടിവെച്ച് ഡബിൾ പോക്കറ്റിന്റെ ഷർട്ടൊക്കെ ഇട്ടിട്ട് തിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു സംഭവം. പക്ഷേ ഞാൻ പറയട്ടെ, ഇന്ത്യൻ സിനിമയിൽ പുള്ളിയെ വെല്ലാൻ വേറെ ആരുമില്ല കേട്ടോ.
അതില്ല അതില്ല അത് അത് പിന്നെ
അത് നിങ്ങൾ സമ്മതിച്ചില്ലേ? ലുക്ക് ബേസിലായിക്കോട്ടെ, ആക്ടിങ് ആക്ടിങ് നമ്മൾ ലാലേട്ടൻ മോശമാണെന്നല്ല നമ്മൾ പറയുന്നത്.
എന്തിനാണെങ്കിലും നമ്മൾ അല്ല പറയുന്നത്.
മീൻസ് ഒരു
അല്ല ഞാൻ പറയട്ടെ, mohanlal ഇന് പറ്റിയ ഒരുപാട് കഥാ കഥാപാത്രങ്ങൾ ചിലപ്പോൾ മമ്മൂക്കൊക്കെ ചെയ്യാൻ പറ്റത്തില്ല.
അതെ
മമ്മൂക്കൊക്കെ ചെയ്യാൻ പറ്റിയ കഥാപാത്രങ്ങൾ ലാലേട്ടൻ ചെയ്യാൻ പറ്റത്തില്ല.
അല്ലാതെ ചെയ്യും, മമ്മൂക്ക ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതുണ്ട്. അല്ല പറയൂ, അങ്ങനെ ഉണ്ട്.
അല്ല, മമ്മൂക്ക ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ദേവാസുരം mohanlal ചെയ്ത കഥാപാത്രമാണ്, അത് മമ്മൂക്കാക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല.
പക്ഷെ അത് പക്ഷെ
നരസിംഹ മന്നാടിയാറായിട്ട് മമ്മൂക്ക ധ്രുവത്തിനകത്ത് അഴിഞ്ഞാടിയിട്ടുണ്ട്.
ഉണ്ട്, പക്ഷെ ഉണ്ട് പക്ഷെ ദേവാസുരം എന്ന് പറയുമ്പോഴത്തേന് അത് വേറൊരു ക്യാരക്ടറും അതൊരു ഇതൊക്കെയാണ്.
ആ ശരിയാണ്, രണ്ടുപേർക്കും രണ്ട് ആ, വ്യത്യസ്തമായിട്ടുള്ള തലങ്ങൾ അത് പറ്റത്തില്ല.
അപ്പൊ ഇപ്പൊ ഡോക്ടർ അംബേദ്കർ മമ്മൂക്ക ചെയ്തു, പക്ഷെ അത് ലാലേട്ടനെ ചെയ്യാൻ പറ്റത്തില്ല.
എന്താണെങ്കിലും ഈ രണ്ട് സിനിമകളും മലയാളത്തിൽ നല്ലൊരു വിജയമാകട്ടെ എന്ന് നമ്മൾ എന്താണ് ആശംസിക്കുകയാണ്.
ആശംസിക്കാം.
ആദ്യ ദിവസം തന്നെ നമ്മൾ സിനിമ.
പ്രിയമുള്ളവരെ, ഞങ്ങള് തമ്മിലൊന്നുമില്ല കേട്ടാ, ഞങ്ങളിൽ ഒരു ഫ്രണ്ട്സാ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് എൽ ടുവും ബസൂക്ക ഇറങ്ങുമ്പം എല്ലാരും തിയേറ്ററിൽ വന്ന് കണ്ടേക്കണേ. അല്ലാതെ ക്യാമറയിലിരുന്ന് കണ്ട് സിനിമ പൊട്ടിക്കാൻ നോക്കിയാ ഇവിടെ ചെറുപ്പക്കാരിറങ്ങും.
അപ്പം നമ്മൾ താമസിക്കുന്നില്ല, അടുത്ത സിനിമ വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.